ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ Facebook Account അല്ലെങ്കിൽ ഫേസ്ബുക്ക് അക്കൗണ്ടിൻ്റെ പാസ്വേഡ് ഇവ മറന്നുപോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഇതേ ചോദ്യം തന്നെ പല കൂട്ടുകാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പല ചാനലുകളിലും പേജുകളിലും ഈ ഒരു വീഡിയോ കാണാൻ സാധിക്കും. എന്നാൽ ഞാൻ ഇതുവരെ അത്തരത്തിലുള്ള ഒരു വീഡിയോ തയ്യാറാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൂട്ടുകാർ ചോദിക്കുന്ന സമയത്ത് എനിക്കതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഈ ഒരു അവസരത്തിലാണ് ഞാൻ ഇത്തരത്തിലുള്ളൊരു വീഡിയോ തയ്യാറാക്കാമെന്ന് കരുതിയത്. അതുകൊണ്ട് തന്നെ ഈ കാര്യം അറിയുന്ന കൂട്ടുകാർ ക്ഷമിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. ഇവിടെ രണ്ട് സിറ്റുവേഷനാണ്. ഒന്ന്, നിങ്ങൾക്ക് നിങ്ങളുടെ Facebook Account മറന്നുപോയി. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവർ സ്ഥിരമായിട്ട് ഫേസ്ബുക്ക് ഉപയോഗിക്കാത്ത ആളുകളാണെങ്കിൽ ഒരു തവണ ഉപയോഗിച്ച് പിന്നീട് എപ്പോഴെങ്കിലുമായിരിക്കും അത് ഉപയോഗിക്കാൻ വേണ്ടി വരിക. ആ സമയത്ത് അതിൻ്റെ യൂസർ നെയിമും പാസ്വേഡും മറന്നു പോകും. അതുപോലെ തന്നെ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ ഫോൺ നമ്പർ വെച്ചിട്ടാണോ അത് ഓപ്പൺ ചെയ്തത്, അതല്ലെങ്കിൽ ഇമെയിൽ ID വെച്ചിട്ടാണോ അത് ഓപ്പൺ ചെയ്തത് തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം അവിടെ വരാറുണ്ട്. ഈ അവസരങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ Facebook Account കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? കൂട്ടുകാർ ഒരു കാര്യം ശ്രദ്ധിക്കുക, പല ആളുകളും ഫേക്ക് ആയിട്ടുള്ള അക്കൗണ്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അത്തരം അക്കൗണ്ടുകൾ കണ്ടുപിടിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്കറിയാവുന്ന ഫ്രണ്ട്സിനെ മാത്രം ആഡ് ചെയ്ത ഒരു അക്കൗണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഒരു അക്കൗണ്ട്, നിങ്ങൾ തന്നെ ആവണമെന്നില്ല. നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടേതാണെന്ന് തിരിച്ചറിയാവുന്ന ഒരു പ്രൊഫൈൽ പിക്ചറുള്ള ഒരു അക്കൗണ്ട് നമുക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നിങ്ങൾ ഏതെങ്കിലും പൂക്കളുടെയോ അല്ലെങ്കിൽ പൂച്ചക്കുട്ടിയുടെയോ ഒക്കെ ഏതെങ്കിലും ഫോട്ടോസൊക്കെ വെച്ച് ഉണ്ടാക്കിയ പ്രൊഫൈലാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതേ ഫോട്ടോ തന്നെ പല ആളുകളും ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളുടെ തന്നെ ഫോട്ടോയാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളതെങ്കിൽ ആ ഫോട്ടോ മറ്റാരും ഉപയോഗിക്കാനുള്ള സാധ്യതയില്ല. അങ്ങനെ വരുന്ന സമയത്ത് ആ അക്കൗണ്ട് കണ്ടുപിടിക്കുന്നതിന് വളരെ എളുപ്പമാണ്. അപ്പോൾ അതെങ്ങനെയാണ് എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈൽ അല്ലെങ്കിൽ ഐഫോൺ എടുക്കുക. അതിൽ ഏതെങ്കിലും ഒരു ബ്രൗസർ എടുക്കുക. ഞാനിവിടെ ഗൂഗിൾ ക്രോം ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗൂഗിൾ ക്രോമിൽ നിങ്ങൾ facebook.com open ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ ഫോർഗട്ട് പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് എന്നതിന് താഴെയായിട്ട് ഫോർഗട്ട് പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് please enter your email or phone number to search for your account. ഇവിടെ നിങ്ങൾക്ക് ചെയ്യാവുന്നത്, നിങ്ങൾ കൊടുത്ത ഇമെയിൽ ID phone നമ്പറോ എന്റർ ചെയ്ത ശേഷം നിങ്ങളുടെ പാസ്വേഡ് കണ്ടെത്തുന്ന രീതിയാണ്. അതല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കും search by your name instead. അതായത് നിങ്ങളുടെ പേര് വെച്ച് സെർച്ച് ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ട് കണ്ടുപിടിക്കാം. ഈ ഒരു ഓപ്ഷനാണ് നമുക്ക് നമ്മളുടെ പ്രൊഫൈൽ തന്നെ മറന്നുപോയി കഴിഞ്ഞാൽ കണ്ടുപിടിക്കുന്നതിനുള്ള ഓപ്ഷൻ. ഞാനിവിടെ search by your name instead എന്നത് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫുൾ നെയിം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ എന്ത് പേരാണോ കൊടുത്തിരിക്കുന്നത് ആ ഒരു പേര് ഇവിടെ എൻ്റർ ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ട് സെർച്ച് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ എൻ്റെ അക്കൗണ്ട് സെർച്ച് ചെയ്യുന്നു. ശേഷം സെർച്ച് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നിങ്ങൾ നോക്കുക, എൻ്റെ പ്രൊഫൈൽ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുണ്ട്. നിഖിൽ KV എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം കാണുന്നത് എൻ്റെ പ്രൊഫൈൽ തന്നെയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ പ്രൊഫൈൽ കാണുവാൻ സാധിക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കാണുന്ന I am not in this list, ഈ ലിസ്റ്റിൽ ഞാനില്ല എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഫുൾ നെയിം എൻ്റർ ചെയ്യാൻ പറയും. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പ്രൊഫൈലാണെങ്കിൽ, ഫേക്ക് ആയിട്ടുള്ള പ്രൊഫൈൽ അല്ലെങ്കിൽ അതിൽ നിങ്ങളറിയാത്ത വ്യക്തികൾ ആഡ് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ ഫേസ്ബുക്കിലും മറ്റും കാണുന്ന ഫേക്ക് പ്രൊഫൈലുകളിൽ നമ്മൾ തോന്നിയ പോലെ നമ്മൾ കണ്ണിൽ കണ്ട ആളുകൾക്കെല്ലാം റിക്വസ്റ്റ് അയക്കും. അത്തരം ആളുകളെല്ലാം നമ്മൾ ഫ്രണ്ടായി വെച്ച് കഴിഞ്ഞാൽ അതിൽ ആരെല്ലാമാണ് നമ്മളുടെ ഫ്രണ്ട്സ് എന്ന് പിന്നീട് ഓർത്തെടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അക്കൗണ്ടുകൾ കണ്ടുപിടിക്കുന്നത് വളരെ വിഷമമാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഓർമ്മയുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാം. ഇവിടെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് എൻ്റർ ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് മറ്റൊരു മെയിലിലേക്കാണ് അവിടെ അതിൻ്റെ കോഡ് സെൻഡ് ചെയ്യുന്നത്. പക്ഷേ അത്തരത്തിലൊരു മെയിൽ എനിക്കില്ല. കാരണം ഞാൻ കൊടുത്ത മനീഷ് എന്ന പേര് മാത്രം കൊടുത്തതുകൊണ്ട് ഫേസ്ബുക്കിന് കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് ഞാനിവിടെ മറ്റൊരു പേര് കൂടെ കൊടുക്കുന്നു. ഇപ്പോൾ നിങ്ങൾ നോക്കുക, your name Nikhil KV. To help us find your account please enter a friend's full name. ഫ്രണ്ട്സിൻ്റെ പേര് കൊടുത്ത് സെർച്ച് ചെയ്യുന്നതിന് ഒരു ഫ്രണ്ടിൻ്റെ ഫുൾ നെയിം കൊടുക്കാനാണ് പറയുന്നത്. ഞാനിപ്പോൾ കൊടുത്ത പൂജിത് എന്ന പേര് അവർക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് മറ്റൊരു പേര് ഇവിടെ എൻ്റർ ചെയ്യണം. ഇപ്പോൾ വന്നിരിക്കുന്നത് മറ്റു പല പ്രൊഫൈലുകളുമാണ്. നമ്മൾ ഒന്നുകൂടെ സെർച്ച് ചെയ്യണം. ഇവിടെ ഞാൻ ഒരു ഫ്രണ്ടിൻ്റെ പേര് കൊടുത്തു. ശേഷം ഗോ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോഴും ഇവിടെ മറ്റു പല പേരുകളുമാണ് വന്നിരിക്കുന്നത്. ശേഷം ഞാൻ ബാക്ക് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഈ രീതിയിൽ പല പല പേരുകൾ പല രീതിയിൽ അടിച്ചുകൊണ്ട് ഞാൻ കാണിക്കാനുള്ള കാരണം, Facebook അക്കൗണ്ട് മറന്നുപോയി കഴിഞ്ഞാൽ കണ്ടുപിടിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ സിറ്റുവേഷനുകളെല്ലാം നിങ്ങളെ കാണിക്കേണ്ടതാണ്. കാരണം അത് കാണിച്ചിട്ടില്ലെങ്കിൽ പല കൂട്ടുകാരും Facebook അക്കൗണ്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കമൻറ്റ് ചെയ്യും. ആ കമൻറ്റുകൾ ഒഴിവാക്കാൻ ഇത്തരത്തിൽ കാണിക്കുന്നത് വളരെ നല്ലതാണെന്ന് ഞാൻ കരുതുന്നു. ഇനി നമുക്ക് മറ്റൊരു ഫ്രണ്ടിൻ്റെ പേര് അടിച്ചു നോക്കാം. ശേഷം ഗോ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇതുമല്ല നമ്മൾ ഉദ്ദേശിച്ച അക്കൗണ്ട്. ഇപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെ എനിക്ക് എൻ്റെ വല്ലാത്ത അക്കൗണ്ടുകൾ വരാനുള്ള മറ്റൊരു കാരണം, ആദ്യത്തെ ലിസ്റ്റിൽ തന്നെ എൻ്റെ പേരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ലിസ്റ്റിൽ എൻ്റെ പേരില്ല എന്നുള്ള ബട്ടണാണ് ഞെക്കിയത്. അപ്പോൾ ഫേസ്ബുക്ക് കരുതും അവിടെ കാണുന്ന ആ ലിസ്റ്റുകളിലുള്ള അക്കൗണ്ടുകളല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ കൊടുക്കുന്ന സെർച്ച് റിസൾട്ടുകളിൽ ഫ്രണ്ട്സിൻ്റെ പേര് കൊടുത്ത് സെർച്ച് ചെയ്യുമ്പോൾ അവിടെ കാണുന്ന അക്കൗണ്ടുകളെല്ലാം ഫേസ്ബുക്ക് ഒഴിവാക്കപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ചിലപ്പോൾ നമ്മൾ അടുത്തൊരു ഫ്രണ്ടിൻ്റെ പേര് കൂടെ എൻ്റർ ചെയ്ത ശേഷം കിട്ടിയിട്ടില്ലെങ്കിൽ വീണ്ടും നമ്മൾ പഴയ ആ ഒരു രീതിയിലേക്ക് പോകേണ്ടി വരും. കാരണം എനിക്കത് ചിലപ്പോൾ കാണിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. മുമ്പെല്ലാം വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോഴത് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. നമുക്കൊന്നുകൂടെ ട്രൈ ചെയ്യാം.
ഇപ്പോൾ ആ ഒരു പേരടിച്ചിട്ടും വരുന്നില്ല, കാരണം ആദ്യത്തെ ലിസ്റ്റിൽ എൻ്റെ പേരുണ്ടായിരുന്നു. നമുക്ക് ഒന്നുകൂടെ പിന്നിലേക്ക് പോവാം. നിങ്ങൾ ഈ രീതിയിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ പേര് അടിച്ചു കൊടുത്ത ശേഷം അവിടെ നിങ്ങളുടെ പ്രൊഫൈൽ വരുന്നതായിരിക്കും. പ്രൊഫൈൽ വന്ന് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. സെർച്ച് ചെയ്തിട്ട് വരുന്നില്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ഫേസ്ബുക്കിനെ കോൺടാക്ട് ചെയ്യുക. അത് മാത്രമേ നിവൃത്തിയുള്ളൂ. ഇവിടെ നമ്മൾ search by your name instead എന്നത് ക്ലിക്ക് ചെയ്യുന്നു. ശേഷം എൻ്റെ പേര് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശേഷം സെർച്ച് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ എൻ്റെ പ്രൊഫൈൽ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുണ്ട്. ഞാനതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇമെയിൽ മീ എ ലിങ്ക്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് താഴെ കാണുന്ന N എന്ന് തുടങ്ങുന്ന ലാസ്റ്റ് 3 എന്നതിൽ അവസാനിക്കുന്ന ജിമെയിൽ ID-യിലേക്ക് ഒരു ലിങ്ക് അയച്ചിട്ടുണ്ട് എന്നാണ്. ഇതുപോലെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇവിടെ ഫോൺ നമ്പർ ആയിരിക്കും കാണാൻ സാധിക്കുക, അല്ലെങ്കിൽ ഇമെയിൽ ID തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഇമെയിൽ ID-യും അതിൻ്റെ പാസ്വേഡും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. കാരണം ഈ ഒരു ഇമെയിൽ ID-യിലേക്ക് ഫേസ്ബുക്ക് ഒരു ലിങ്ക് അയച്ചു തരുന്നതാണ്. അതല്ലെങ്കിൽ ഈ ഒരു ഇമെയിൽ ID-യിലേക്ക് നിങ്ങൾക്ക് ആക്സസ് ഇല്ല, നിങ്ങൾക്ക് ഈ ഒരു ഇമെയിൽ ID ഉപയോഗിക്കാനുള്ള നിർവാഹമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കാണുന്ന no longer have access to these എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എനിക്ക് വരുന്നത് ഈ ഒരു രീതിയിൽ ജിമെയിൽ എങ്ങനെയാണ് ആക്സസ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫോൺ നമ്പറും ഇവിടെ കാണാൻ സാധിക്കും. ആ രണ്ട് ഓപ്ഷനുകളിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. അതായത് ഒന്നുകിൽ ഇമെയിലിലേക്ക് പാസ്വേഡ് റിസീവ് ചെയ്യുക, അതല്ലെങ്കിൽ ഫോൺ നമ്പറിലേക്ക് പാസ്വേഡ് റിസീവ് ചെയ്യുക, അല്ലെങ്കിൽ OTP receive ചെയ്യുക. അങ്ങനെ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു പാസ്വേഡ് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എൻ്റെ ഇമെയിലിലേക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ഇമെയിലിലേക്ക് ഒരു 6 ഡിജിറ്റ് പാസ്വേഡ് എൻ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ്. ഞാൻ എൻ്റെ ഇമെയിൽ ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൻ്റെ ആ ഒരു മെയിലോട് വന്നതായിട്ട് കാണാൻ സാധിക്കും. സമയം നോക്കുക, 6:04 AM അത് വന്നിട്ടുള്ളത്. ഇപ്പോൾ സമയം 6:05 AM ആയി. ഞാനിത് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ നോക്കുക, ഹായ് നിഖിൽ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മെസ്സേജ് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനാണ്. ഒന്ന്, click here to change your password. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പാസ്വേഡ് മാറ്റാൻ സാധിക്കും. അതല്ലെങ്കിൽ ഇവിടെ കാണുന്ന ഈ ഒരു കോഡ് കോപ്പി ചെയ്യുക. ശേഷം മറ്റൊരു കാര്യം കൂടെ, didn't request this change, password change ചെയ്യാനുള്ള ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ഈ രീതിയിൽ ആരെങ്കിലും അൺലോക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു മെയിൽ വരുന്നതായിരിക്കും. അത്തരത്തിലുള്ള ഒരു മെയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ചേഞ്ച് പാസ്വേഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഓൾറെഡി ഉള്ള പാസ്വേഡ് മാറ്റിയ ശേഷം മറ്റൊരു പുതിയ പാസ്വേഡ്, സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ് നിങ്ങൾ എൻ്റർ ചെയ്യുക. കാരണം ആരൊക്കെയോ നിങ്ങളുടെ അല്ലെങ്കിൽ ആരോ നിങ്ങളുടെ Facebook account അൺലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു മെയിൽ വരുന്നത്. ഞാനിവിടെ അത് കോപ്പി ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ ആ ഒരു ക്രോം ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ ആ ഒരു പാസ്വേഡ് എൻ്റർ ചെയ്യുന്നു.
OTP enter ചെയ്യുന്നു. ശേഷം നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളോട് ഒരു പുതിയ പാസ്വേഡ് എന്റർ ചെയ്യാൻ പറയും. അതായത് നിങ്ങൾ ഇതുവരെ ഫേസ്ബുക്കിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു പാസ്വേഡും ഇനി വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കില്ല. നിങ്ങൾ പുതിയ ഒരു പാസ്വേഡ് ഇവിടെ എന്റർ ചെയ്യേണ്ടതായിട്ട് തന്നെ വരും. ഞാനിവിടെ പാസ്വേഡ് എന്റർ ചെയ്യുന്നു. പാസ്വേഡ് എന്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നിങ്ങളോട് ഇവിടെ ചോദിക്കുന്നത് നിങ്ങളുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്തു. അടുത്തായിട്ടുള്ള ഓപ്ഷനാണ് log out of other devices. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു അക്കൗണ്ട് പല ഡിവൈസുകളിൽ ഉപയോഗിച്ചിട്ടുണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് ആ ഡിവൈസുകളിൽ നിന്നെല്ലാം ലോഗൗട്ട് ചെയ്യണോ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ ലോഗൗട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഡിവൈസുകളിൽ തുടർന്നും ആ ഒരു അക്കൗണ്ട് ഉപയോഗിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ട ഒരു അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കണം. കാരണം ആ ഡിവൈസുകളിൽ നിന്നെല്ലാം നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് ലോഗൗട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ ആ ഡിവൈസുകളിൽ നിന്നും വീണ്ടും നിങ്ങളുടെ Facebook account ഉപയോഗിക്കാൻ സാധിക്കും. തുടർന്ന് നിങ്ങളുടെ പാസ്വേഡ് മാറ്റിയതിൽ യാതൊരു തരത്തിലുള്ള ഗുണവും ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെ കാണുന്ന log out of other devices എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം കണ്ടിന്യൂ കൊടുക്കുക. ഞാനിവിടെ സ്റ്റേ ലോഗ്ഡ് ഇൻ കൊടുക്കുന്നു. കാരണം ഞാനിത് എക്സാമ്പിളിന് വേണ്ടി നിങ്ങളെ കാണിച്ചതാണ്. എനിക്ക് എൻ്റെ മറ്റ് പല ഡിവൈസുകളിൽ നിന്നും ലോഗൗട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുക, ഗുഡ് മോർണിംഗ് നിഖിൽ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ Facebook account ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ലോഗൗട്ട് ചെയ്യുന്നു. ഇനി മറ്റൊരു അവസ്ഥ, അഥവാ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലെല്ലാം ഓർമ്മയുണ്ട്, നിങ്ങൾ നിങ്ങളുടെ പാസ്വേഡ് മാത്രം മറന്നുപോയി. ഇത്തരം അവസരങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കാണുന്ന Forgot Password എന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ ഇമെയിൽ ID അല്ലെങ്കിൽ ഫോൺ നമ്പർ എന്റർ ചെയ്യുക. ശേഷം സെർച്ച് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ Facebook account കാണാൻ സാധിക്കും. ശേഷം നേരത്തെ ഞാൻ ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെ കണ്ടിന്യൂ ചെയ്യുക. ഇമെയിൽ മീ എ ലിങ്ക് അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ ID-യിലേക്ക് അല്ലെങ്കിൽ ഫോൺ നമ്പറാണ് നിങ്ങൾ എന്റർ ചെയ്ത് കൊടുത്തതെങ്കിൽ ഫോൺ നമ്പറിലേക്ക് ഒരു കോഡ് വരുന്നതായിരിക്കും. ആ കോഡ് എന്റർ ചെയ്യുക. നേരത്തെ ഞാൻ ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ചോദ്യങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ 3 വീഡിയോകളുടെ തംബ്നെയിൽ കാണാൻ സാധിക്കും. അവയിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വീഡിയോകൾ കാണുക. കൂടാതെ നിങ്ങൾക്ക് സ്ക്രീനിൽ നമ്മളുടെ ചാനലിന്റെ ബ്രാൻഡ് ഐക്കൺ കാണാൻ സാധിക്കും. ആ ഒരു സർക്കിളിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിഖിൽ.